നമസ്കാരം. വയനാട് വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കലയുടെ വേരുകൾ തേടിയുള്ള യാത്ര ഇന്ന് അമ്പലവയലിലാണ് എത്തിയിരിക്കുന്നത്. അമ്പലവയലുള്ള ഒരു കലാകാരനെയാണ് ഇന്ന് വേരുകൾ പരിചയപ്പെടുന്നത്. ഒരുപക്ഷെ നമുക്ക് പരിചിതമായിട്ടുള്ളൊരു പേരായിരിക്കും സുബൈർ വയനാട് എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് വേരുകൾ പറയുന്നത്. വയനാട്ടിലുള്ള 400ഓളം കലാകാരന്മാരെ യോജിപ്പിച്ച് വയനാട് ഡ്രീംസ് എന്ന പേരിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കുകയും അവർക്ക് ഒക്കെ ഇപ്പം വയനാട്ടിൽ ചിത്രീകരിക്കുന്ന സിനിമകളിലൊക്കെ അവസരം കൊടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സുബൈർക്ക. അതുപോലെ തന്നെ ഒരുപാട് സിനിമകളിൽ നല്ല വേഷങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
അഭിനേതാവും 400ഓളം കലാകാരന്മാരുടെ സംഘടനയായ വയനാട് ഡ്രീംസ് ഫിലിം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സ്ഥാപക സെക്രട്ടറിയുമാണ് അമ്പലവയൽ സ്വദേശി സുബൈർ വയനാട്. ചെറുപ്പം മുതലേ കലയെ സ്നേഹിക്കുകയും നിരവധി വേദികളിൽ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിലൊക്കെയും കലാമത്സരങ്ങളിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു സുബൈർ. മിമിക്സ് പരേഡും നാടകവുമായി ഉത്സവപ്പറമ്പുകളിലും മറ്റ് സ്റ്റേജുകളിലും സജീവമായിരുന്നു. പിന്നീട് 16 വർഷത്തിലധികം പ്രവാസ ജീവിതം നയിച്ചു. നീണ്ട പ്രവാസ ജീവിതത്തിനിടയിലും മനസ്സിനുള്ളിൽ കല തന്നെയായിരുന്നു എന്നും. സിനിമയോടും അഭിനയത്തോടും എല്ലാ കാലവും വളരെ താല്പര്യമായിരുന്നു സുബൈർ വയനാടിന്.
ഹലോ പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുബൈർ വയനാട്. ഞാൻ ചെറുപ്പം മുതലേ കലാരംഗത്ത് വളരെ താല്പര്യമുള്ള ഒരാളായിരുന്നു ഞാൻ. അങ്ങനെ സ്കൂൾ നാടകവേദികളിലൊക്കെ പിന്നെ കോളേജ് വേദികളിലൊക്കെ നാടകമായിട്ടും അങ്ങനെ ഒപ്പനയായിട്ടും അതുപോലെ മിമിക്രി, ഫാൻസി ഡ്രസ്സ് അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുമായിരുന്നു കോളേജ് കാലഘട്ടത്തിൽ. എനിക്ക് കൂടുതൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഉമ്മ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. അമ്പലത്തിലും പള്ളികളിലൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ടുണ്ട് അപ്പ ഗഫൂർ എന്ന് പറയും, ഇപ്പോൾ UK-യിലാണ്. ഞങ്ങൾ രണ്ടാളും തന്നെ ആയിരുന്നു ഇങ്ങനെ മിമിക്രിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അനൗൺസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിരുന്നു. പിന്നെ സാഹചര്യം മാറിയപ്പോൾ പ്രവാസിയാവേണ്ടി വന്നു. ഒരു 10-16 വർഷം പ്രവാസിയായി സൗദിയിൽ 10-16 വർഷം ഉണ്ടായിരുന്നു. അവിടുന്നും നമ്മളെ കല മനസ്സിൽ നിന്ന് കല എന്ന് പറഞ്ഞ സംഭവം അങ്ങനെ പോവില്ലോ.
അങ്ങനെ അവിടെയും ആളുകളൊക്കെ കൂട്ടി നമ്മൾ റൂമിലിരുന്ന് പിന്നെ കഴിവുള്ള കലാകാരന്മാരെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അവിടുന്ന് തുടങ്ങി. പിന്നെ കച്ചവടമുള്ള, ഞാൻ ഷോപ്പായിരുന്നു, കച്ചവടമുള്ള ടൈമിൽ കട പൂട്ടി പ്രോഗ്രാമിനൊക്കെ പോവും. അന്ന് അവിടുന്നും ഈ അഫ്സൽ, പിന്നെ അതേപോലെ കലാഭവൻ മണി ചേട്ടൻ ആ ടൈമിലൊക്കെ പ്രോഗ്രാമൊക്കെ ഉള്ള ടൈമിൽ കട പൂട്ടി അങ്ങനെ പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അവിടെ ഈ പെരുന്നാളിനൊക്കെ നമ്മൾ കപ്പൽ യാത്ര മീൻസ് വലിയ കപ്പലൊന്നുമല്ല, ഒരു 100-200 ആളെ കൊള്ളുന്ന കപ്പലിൽ ഗാനമേളയും ഡാൻസും ഒക്കെ ആയി അതൊക്കെ നമ്മൾ കോർഡിനേഷൻ ചെയ്തിട്ട് അങ്ങനെയൊക്കെ കുറേ രസകരമായ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
സൗദിയിൽ നിന്ന് അദ്ദേഹം നാട്ടിൽ തിരിച്ചെത്തിയിട്ട് ഇപ്പോൾ 12 വർഷത്തിൽ അധികമായി. സൗദിയിൽ നിന്ന് തിരിച്ചു വരാനുള്ള പ്രധാന കാരണവും സിനിമയോടുള്ള അതീവ താല്പര്യമായിരുന്നു.
ഷൂട്ടിംഗ് കാണാൻ കുറച്ച് നടന്മാരെയൊക്കെ കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നിരന്തരമായിട്ട് ഞാൻ പിന്നെ പള്ളിക്കണ്ടി ബാവാക്ക, ബത്തേരി ബാവാക്കാനെ ഞാൻ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. ബാവാക്ക സഹി കെട്ടിട്ട് എന്നാ ഗുണ്ടൽപേട്ട ഷൂട്ടുണ്ട്, പിന്നെ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഗുണ്ടൽപേട്ട ഷൂട്ട് കാണാൻ പോയി. അവിടെ എത്തിയപ്പോൾ ബാവാക്കാനെ കണ്ടില്ല. ബാവാക്ക വിളിച്ചു പറഞ്ഞു, പൗലോസ് എന്ന് പറഞ്ഞ ആളുണ്ട്, പൗലോസ് കുറമറ്റം, അദ്ദേഹത്തിനെ പോയി നീ ഒന്ന് കണ്ടാൽ മതി, അപ്പോൾ അവിടെ നിന്ന് ഷൂട്ടിങ് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുകുന്ദനുണ്ണി ഒറീസ, സോറി മുകുന്ദനുണ്ണില്ല, ഉണ്ണി മുകുന്ദൻ്റെ സിനിമയാണ് ഒറീസ എന്ന് പറഞ്ഞാൽ. അങ്ങനെ പിന്നെ ഈ പൗലോസ് ചേട്ടനെ കണ്ട് ഷൂട്ട് ഇങ്ങനെ കണ്ടപ്പോൾ തോന്നി ഒന്ന് അഭിനയിക്കാൻ എന്തെങ്കിലും ചോദിക്കാമല്ലോ എന്ന് ചോദിച്ച് പൗലോസ് ചേട്ടനോട് ചോദിച്ചു, പൗലോസ് ചേട്ടാ എനിക്ക് ഒരു എന്തെങ്കിലും ചെറിയ സംഭവം ചെയ്യണമെന്നുണ്ട് എന്ന് പറഞ്ഞു. നീ നാളെ അവിടെ നിൽക്കുമോ ചോദിച്ചു. ആ ഞാൻ നിൽക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ വില്ലൻ്റെ ഒപ്പം ഇതേപോലെ കൂർത്തേക്കിട്ട് പിന്നെ ജുബിയും കൂർത്തേക്കിട്ടുള്ള ഒരു സാധനം ഫസ്റ്റ്, അതാണ് എൻ്റെ സിനിമയിലെ ഫസ്റ്റ് തുടക്കം.
പിന്നീട് ഒരുപാട് അവസരങ്ങൾ സുബൈറിനെ തേടിയെത്തി. ഷോർട്ട് ഫിലിമുകളിലായിരുന്നു ആദ്യ അഭിനയം. ആ സമയത്തായിരുന്നു വയനാട്ടിലെ 400ഓളം കലാകാരന്മാരെ ഉൾപ്പെടുത്തി വയനാട് ഡ്രീംസ് എന്ന പേരിൽ ഒരു വാട്സാപ്പ് കൂട്ടായ്മ രൂപീകരിച്ചത്.
ഞാൻ, ബാവാക്ക, നിസാർ വയനാട്, അപ്പ ഗഫൂർ, അങ്ങനെ ഞങ്ങളിരുന്ന് സംസാരിക്കുമ്പോഴാണ് വയനാട്ടിൽ ഒരുപാട് കലാകാരന്മാരുണ്ടല്ലോ, അപ്പോൾ ആ കലാകാരന്മാരൊക്കെ വെച്ച് നമുക്ക് അവർക്ക് അവസരം കിട്ടാതെ നിൽക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. വയനാട് എന്ന് ആയതുകൊണ്ട് മാത്രം പുറത്ത് ഇപ്പോൾ സിനിമാ ലോകത്തേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത കുറേ ആളുകളുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും അല്ലോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയാണ് ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാം, കുറേ കലാകാരന്മാരെ അതിൽ ആഡ് ചെയ്യാമെന്ന്. അങ്ങനെ കുറേ കലാകാരന്മാരെ അതിൽ ആഡ് ചെയ്ത് പിന്നെ അങ്ങനെ അതിങ്ങനെ ഉഷാറായി വന്നപ്പോൾ തോന്നി അത് രജിസ്റ്റർ ചെയ്യണം, ആ സംഘടന രജിസ്റ്റർ ചെയ്യണം എന്നൊരു തോന്നൽ തോന്നി. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നടത്താൻ വേണ്ടിയിട്ട് Salam Bappu, director Manglish, red wine എന്നീ സിനിമകൾ സംവിധാനം ചെയ്ത സലാം ബാപ്പുവിനെ വിളിച്ച്, ഈ പറഞ്ഞ എൻ്റെ സുഹൃത്ത് അപ്പ ഗഫൂറാണ്, അവൻ വിളിച്ച് അബു സലീം ഖാനെ വിളിച്ച്, അങ്ങനെ അവരെ ഉദ്ഘാടനത്തിന് അവരെ വിളിച്ച് ഞങ്ങൾ ഈ അമ്പലയിൽ വെച്ച് തന്നെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു വയനാട് ഡ്രീംസിൻ്റെ. ഇപ്പോൾ വയനാട്ടിലെ പിന്നെ ഒട്ടനവധി അന്ന് ആ ടൈമിൽ വയനാട്ടിൽ പണ്ട് സിനിമകളൊക്കെ വന്നിട്ടുണ്ടെന്ന് കേൾക്കുക എന്നല്ലാതെ കൂടുതലായിട്ട് സിനിമകളൊന്നും കയറാത്ത സ്ഥലമായിരുന്നു വയനാട്. നമ്മൾ രജിസ്റ്റർ ചെയ്ത ആ ടൈമിലും സിനിമകളൊന്നും കയറിയിട്ടില്ല. പിന്നെയാണ് അങ്കിള്, ഉണ്ട, മമ്മൂക്കാൻ്റെ ഉണ്ട, അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് സിനിമകൾ വന്നു. കണ്ണൂർ സ്ക്വാഡ്, പിന്നെ മുകുന്ദനുണ്ണി അസോസിയേറ്റ്, അതുപോലെ തന്നെ പുലിമട. അപ്പോൾ ഇവർ ലൊക്കേഷൻ നോക്കാൻ, സിനിമക്കാർ ലൊക്കേഷൻ നോക്കാൻ വരുന്ന ടൈമിൽ അത്യാവശ്യം ആർട്ടിസ്റ്റുകളൊക്കെ ഫിക്സ് ആക്കിയിട്ടാണ് വയനാട്ടിലേക്ക് ലൊക്കേഷൻ നോക്കാൻ വരിക. അപ്പോൾ ഒരുവിധം സിനിമകൾ ലൊക്കേഷൻ ഓക്കെ ആവും. ചില സിനിമകളിൽ ലൊക്കേഷൻ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. ചില ഇപ്പോൾ ജോഷി സാറെ ആൻ്റണി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വലിയ ക്രിസ്തീയ തറവാട് വേണമെന്ന് പറഞ്ഞു. നമുക്കിപ്പോൾ അത് ഒരുപാട് അന്വേഷിച്ച് നോക്കി, അതൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഷൂട്ട് വേറെ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ അവർ പറയുന്ന ലൊക്കേഷനുകൾ നമ്മൾ പരമാവധി ശ്രമിച്ച് ഇവിടെ തന്നെ വയനാട്ടിൽ പിന്നെ ലൊക്കേഷൻ സിനിമ വരാൻ വേണ്ടി നോക്കും.
വയനാട്ടിൽ ചിത്രീകരിക്കുന്ന സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളായും മറ്റ് ക്യാരക്ടർ റോളുകൾ ചെയ്യാനും വയനാട്ടിലെ കലാകാരന്മാർക്ക് കൂടുതൽ അവസരം ലഭിച്ചു. വയനാട്ടിലെ നിരവധി കലാകാരന്മാർക്ക് കുറച്ചുകാലത്തേക്കെങ്കിലും ഉപജീവന മാർഗം ലഭിക്കാനും ഇപ്പോൾ തുടർച്ചയായി വരുന്ന സിനിമാ ചിത്രീകരണങ്ങളിലൂടെ സാധിക്കുന്നുണ്ട്.
പിന്നെ പണ്ട് കാലങ്ങളിൽ വയനാട്ടിൽ സിനിമ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സിനിമ രാശിയില്ല, അത് വിജയിക്കില്ല എന്ന് പറഞ്ഞ ആളുകൾ ഇന്ന് തിരുത്തി പറയാൻ തുടങ്ങി. കാരണം എന്താ അറിയോ? അതിന് ഫസ്റ്റ് മിന്നൽ മുരളിയാണ്. 74 ദിവസം വയനാട്ടിൽ ഷൂട്ട് ചെയ്തു. ആ സിനിമ വൻ ഹിറ്റായതോടി സിനിമാക്കാർ ഒഴുകാൻ തുടങ്ങി. രാശിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് ഈ കാടിൽ പോയി പിന്നെ വെറും ഫോറസ്റ്റ് മാത്രം നോക്കിപ്പോയി ഷൂട്ട് ചെയ്ത് വരുന്ന പടങ്ങളിൽ അല്ല ഒരു പടമൊറ്റ വിജയിക്കാതെ വന്നിട്ടുള്ളൂ. ഇപ്പം മുകുന്ദനുണ്ണി അസോസിയേറ്റ് ഇപ്പോൾ ഈ അമ്പലവയൽ ഹോസ്പിറ്റലാണ് 45 ദിവസം 99% വയനാട്ടിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ് മുകുന്ദനുണ്ണി. അത് വിജയിച്ചു. പിന്നെ അതുപോലെ ഒരുപാട് സിനിമകൾ നല്ല കഥയും തിരക്കഥയും അതുപോലെ തന്നെ നല്ലത് വരികയാണെങ്കിൽ എല്ലാ സിനിമകളും വിജയിക്കുന്നതാണ്. പിന്നെ ഈ വയനാട്ടിൽ ഈ സിനിമ കയറിയതോടുകൂടി റിസോർട്ടുകൾ, റൂമുകൾ, അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങൾക്ക് മെച്ചമാണ്.
ചെറുതും വലുതുമായ 35-ലധികം സിനിമകളിലും 16ഓളം ഷോർട്ട് ഫിലിമുകളിലും സുബൈർ വയനാട് വ്യത്യസ്ത വേഷങ്ങളിൽ അഭിനയിച്ചു. ആദ്യകാലങ്ങളിൽ പോലീസ് വേഷങ്ങളാണ് കൂടുതലായും തേടിയെത്തിയതെങ്കിലും പിന്നീട് നിരവധി ക്യാരക്ടർ റോളുകളും ചെയ്തു. ഷാനു സമദ് സംവിധാനം ചെയ്ത മുഹബത്തിൻ കുഞ്ഞബ്ദുള്ള എന്ന സിനിമയിൽ രണ്ടു കഥാപാത്രങ്ങളായാണ് അദ്ദേഹം എത്തിയത്. പരോൾ, പുനർജനി, പുലിമട, കണ്ണൂർ സ്ക്വാഡ് തുടങ്ങിയ ചെറുതും വലുതുമായ നിരവധി സിനിമകളിലും ഹ്രസ്വ ചിത്രങ്ങളിലും സുബൈർ വയനാട് അഭിനയിച്ചു. ശരത്ചന്ദ്രൻ വയനാടിന്റെ ചതി എന്ന സിനിമയിൽ പോലീസ് ഓഫീസറായും സുബൈർ തിളങ്ങി. ആനന്ദപുരം ഡയറീസ്, പാളയം PC തുടങ്ങി നിരവധി സിനിമകളാണ് ഇനി ഇറങ്ങാനിരിക്കുന്നത്. ഈ കലാജീവിതത്തിനിടയിൽ നിരവധി അംഗീകാരങ്ങളും സുബൈറിനെ തേടിയെത്തി.
ഒരു കലാകാരൻ എന്നതിലുപരി ഒരുപാട് കലാകാരന്മാരെ മുന്നോട്ട് കൊണ്ടുവരാനും സുബൈർ ശ്രമം നടത്തി.
പിന്നെ ഈ എളിയ കലാകാരൻ എന്നുള്ളതിലുപരി എനിക്ക് കലാകാരന്മാരെ വളരെ ഇഷ്ടമാണ്. അവരെ പിന്നെ കഴിവുള്ള കലാകാരന്മാർ ഉണ്ടെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും പ്രൊമോട്ട് ചെയ്ത് അവരെ മുൻനിരയിൽ എത്തിക്കണമെന്നുള്ളൊരു ആഗ്രഹക്കാരനും കൂടിയാണ് ഞാൻ. കാരണം സാധാരണ എല്ലാവരും നോക്കാറ് നമ്മളെക്കാളിലും മുന്നിലായിട്ട് അല്ലെങ്കിൽ പിന്നെ ഉയർന്ന് ഒരാൾ വരരുത് എന്നുള്ളതാണ് സാധാരണ സിനിമാ ഫീൽഡല്ല ഏത് ഫീൽഡായാലും ആഗ്രഹിക്കാറ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളെക്കാളിലും കഴിവുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യുക തന്നെ ചെയ്യും. കാരണം അങ്ങനെ ഒരുപാട് പേര് വന്നിട്ടുമുണ്ട്. സിനിമയായാലും വേറുള്ള രീതിയിലായാലും കലാരംഗത്ത് ഒരുപാട് പേരെ കൊണ്ട് സംഭാവന ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
സുബൈർ വയനാടിന്റെ കലാജീവിതത്തിന് മികച്ച പ്രോത്സാഹനവുമായി കുടുംബവും കൂടെ തന്നെയുണ്ട്.
കലാകാരന്മാരോട് എനിക്ക് പറയാനുള്ളൊരു സംഭവം എന്താ അറിയോ, നമ്മളിപ്പോൾ ഒരു സിനിമയിൽ രണ്ട് സിനിമയിലൊക്കെ പോയി അഭിനയിച്ച് ഇപ്പോൾ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു ലേഡി ക്യാരക്ടറിനൊക്കെ നമ്മൾ കൊണ്ടുപോയി ഒരു ചെറിയ സിനിമയിൽ ചിലപ്പം രണ്ടോ മൂന്നോ സീനുകളിൽ ഡയലോഗൊക്കെ കിട്ടി അഭിനയിക്കും. വലിയൊരു സിനിമ വരുമ്പോൾ ഡയലോഗൊന്നും ഇല്ലയെന്ന് പറഞ്ഞാലും അഭിനയിക്കാൻ വരില്ല. പിന്നെ അവർക്ക് സ്റ്റേജ് മാറി. ഒരു കലാകാരൻ എപ്പോൾ എന്ന് അഹങ്കാരം, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണ്, എന്ന് അഹങ്കാരം ഉണ്ടോ അന്ന് അവൻ്റെ ആ കലാകാരൻ്റെ കഥ കഴിഞ്ഞു, അതിലൊരു സംശയമില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ട്. പിന്നെ എന്തെന്നാ ഒന്നോ രണ്ടോ സിനിമയിലോ അല്ലെങ്കിൽ ഈ ഇങ്ങനെയുള്ള കലാപ്രവർത്തനത്തിൽ വന്ന് അഹങ്കാരം മൂത്ത് പിന്നെ ഒന്നും അല്ലാണ്ട് പോകുന്ന അനുഭവങ്ങൾ എനിക്ക് ഒരുപാടുണ്ട്. അതെനിക്ക് പ്രത്യേകമായി പറയാനുള്ള.
സുബൈർക്കയുടെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നമ്മൾ ഈ ആഴ്ച വേരുകളിലൂടെ കണ്ടു. പണ്ട് തൊട്ടേ അദ്ദേഹത്തിന് കലയോട് വളരെ താല്പര്യമുണ്ടായിരുന്നെങ്കിലും പിന്നെ കുറേ കാലം പ്രവാസ ജീവിതം അദ്ദേഹത്തിന് നയിക്കേണ്ടി വന്നു. അതിനുശേഷം വയനാട്ടിലെത്തി ഒരുപാട് കലാകാരന്മാർക്ക്, വയനാട്ടിലുള്ള ഒരുപാട് കലാകാരന്മാർക്ക് അദ്ദേഹം അവസരം കൊടുത്തു. ഇപ്പോഴും ഒരുപാട് ആൾക്കാരെ പിന്നെ പലതരത്തിലുള്ള ക്യാമറയ്ക്ക് മുമ്പിൽ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു പോയിന്റ് അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ. അപ്പോൾ കൂടെയുള്ളവരും കൂടി പിന്നെ നന്നാവണം, അതായത് കൂടെയുള്ളവർക്കും കൂടി ആ കഴിവുകളൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരണം എന്നൊരു ആഗ്രഹമാണ് പിന്നെ അദ്ദേഹത്തിനെ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിന്നെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ വയനാട് ഡ്രീംസിനെ കുറിച്ച് നമ്മൾ ഈ ആഴ്ച കണ്ടു. വേരുകളുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റ് ഒരു കലാകാരൻ്റെ വിശേഷവുമായി വീണ്ടും കാണാം.